ദാരിദ്ര്യം പിടിച്ച പണിയായില്ലേ. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ജീര അരിയാ. അത് രണ്ട് ഓ ദാണ്ട പോയി. അതിന് പറ്റിയ കറികളില്ല, അതൊന്നും വേണ്ട. നമുക്ക് ഇതുപോലെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഇപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി സ്പെഷ്യൽ സാധനങ്ങളും ഒന്നും മേടിക്കേണ്ട, ഇതല്ല നമ്മുടെ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ വലിയ വീഡിയോ ഒന്നും എടുക്കാൻ ഉദ്ദേശിച്ചില്ല. എങ്കിലും വൈകിട്ട് ആഹാരം ഉണ്ടാക്കാൻ വന്ന ആകെ ഒരു മടി, എന്തോ പറ്റിയോ ആവോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര മടി. ഇനി ആട്ടയൊക്കെ കുഴക്കണം, ദേ ഇത്രയൊക്കെ ഇരിപ്പുള്ളൂ, ഇനിയും കുഴക്കണം. അപ്പം അതുകൊണ്ട് കറിക്കൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ്, എന്നിട്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല മടിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചേ ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അത് നോക്കിയപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് ജോലി അങ്ങ് തീരുമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോഴേ അരിയില്ല, അരിയില്ല, മൂന്ന് തട്ട് അരി ഇരിപ്പുണ്ട്. അതായത് ഇച്ചിരി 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 ഇട്ട്. അപ്പം ഞാൻ വിചാരിച്ചത് അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ ഇന്ന് ഒപ്പിക്കാം. എന്തേ വേണ്ട, ഈ അരി കണ്ടോ, ഇത് ഞാൻ വെള്ളത്തിൽ ഇച്ചിരി നേരത്തെ ഇട്ടേക്കുവാണ്. ഇതാണെങ്കിൽ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്. ഇത് കൂടിയാ ഒരു അരക്കപ്പ് മാത്രമേ ഉള്ളൂ, കണ്ടോ, അരക്കപ്പ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടു, കാരണം ഇതിന് കുറച്ച് വേവ് കൂടുതലാണ്. ദാരിദ്ര്യം പിടിച്ച പണിയായില്ലേ. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ജീര അരിയാ. അത് രണ്ട് ഓ ദാണ്ട പൊഴിയുന്നു, രണ്ട് സൈസ് ജീര അരി. പിന്നെ എന്തോ ഊട്ട പറ്റി, ആ കീറിയതാണേ. ആ രണ്ട് സൈസ് ജീര അരി, മനസ്സിലായോ? അപ്പം ഇതുകൊണ്ട് നമുക്ക് ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കാം. എന്താ അപ്പം അതിനു വേണ്ടി ഞാൻ വീട്ടിലുള്ളത്, അതായത് പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ല, ഉള്ളത് എന്താണോ അത് വെച്ച് തട്ടിക്കൂട്ടാന്ന് വെച്ച് വെച്ച് എന്ന് വെച്ചാൽ ഈ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കാനൊരു മടി കൊണ്ടാണ് അപ്പം ഇങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടാന്ന് വേണ്ട. അപ്പം അതിനു വേണ്ടിയേ പ്രത്യേകിച്ച് പച്ചക്കറി ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ ഉള്ളത് വെച്ചിട്ട് ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു സവാള, ഇത്രയും മാത്രമേ ഇരിപ്പുള്ളായിരുന്നു. അപ്പോൾ ഇത് മൂന്നും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കണ്ടോ, ഇത് മൂന്നും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെങ്ങനെ വിശദമായുള്ള ഒരു കുക്കിംഗ് അല്ല, ഞാൻ പിന്നെ പിന്നീട് ഞാൻ ശരിക്കും നല്ലതായ നല്ല രീതി ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ വൈകിട്ടത്തെ ഒരു രീതി ഞാൻ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ നോക്കിയപ്പോൾ മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്യാവുന്നത്. ഞാൻ എണ്ണ ചൂടായപ്പോൾ മൂന്നാല് ഇരു വെളുത്തുള്ളി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ബാക്കി ക്യാപ്സിക്കം, ക്യാരറ്റ്, സവാള, രണ്ട് പച്ചമുളക് ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇതിനു വേണ്ടി ഒരു നാല് മുട്ട നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാവേ. കാരണം എനിക്കിതിനകത്ത് ചിക്കൻ കറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. മാ ഇത് മാത്രം കൂട്ടി ഇത് മാത്രമായിട്ട് ചോറുണ്ണാനാണ്. അപ്പോൾ ഇച്ചിരി മുട്ട കൂടുതലിരുന്നോട്ടെ.
അപ്പോൾ ഞാൻ അരി വെക്കാനായിട്ട് വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ എന്നാ പറ്റി, വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാൻ ആദ്യം കുതിർത്ത് വെച്ച എന്തോ അരി ഉണ്ടല്ലോ, അത് ആദ്യം അടുപ്പിലിടണം. എന്നുവെച്ചാൽ അതിന് ഒരു ശകലം വേവ് കൂടുതലാണ്. ജീര അരിക്ക് അത്രയും വേവില്ലല്ലോ, അതുകൊണ്ട്. ചേട്ടാ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഈ എടുത്ത് വെച്ചേക്കുന്ന അരി ആദ്യം ഞാൻ അങ്ങോട്ട് ഇടുകയാണ്. എന്നുവെച്ചാൽ ഇതിനൊരു ശകലം വേവ് മുന്നേ നിൽക്കുന്നതുകൊണ്ട് ആദ്യം അത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ മറ്റേ അരി ഇടാം. ഉള്ളത് കൊണ്ട് നമ്മൾ തട്ടിക്കൂട്ടി ഒരു ഫ്രൈഡ് റൈസ് എന്നും പറഞ്ഞ ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഞാൻ അരി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളയ്ക്കുന്നിടം വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒത്തിരി വേവണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ നോക്കാം. ഇത് നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് നമ്മൾ ഉപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മളിവിടെ വഴറ്റാനിട്ടിരുന്ന സാധനം ഈ പരുവത്തിലായിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുഴഞ്ഞൊന്നും പോകണ്ട കണ്ടോ, ഇതുപോലെ കിടക്കണേ കണ്ടോ. അപ്പം നമുക്ക് ഒന്നുകിൽ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം, അതല്ല എങ്കിൽ വേറൊരു ചീനിച്ചട്ടി അടു അടുപ്പേ വെച്ചിട്ട് നമുക്ക് മുട്ടയുടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഇതൊന്ന് കോരി വെക്കട്ടെ. ഒത്തിരി പാത്രങ്ങൾ അഴുക്കാക്കണ്ടല്ലോ. നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ഇതിനകത്തിടാം. ക്യാരറ്റ്, ഓ സോറി ക്യാബേജ്, ബീൻസ്, നമുക്ക് എന്ത് നമ്മുടെ കയ്യിലുണ്ടോ അതെല്ലാം ഇടാം. ഇന്നത് ഇടാമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുണ്ട്. ഇതിനകത്ത് ഓൾറെഡി എണ്ണ കിടപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചേക്കുന്ന മുട്ട തീ കൂട്ടിയിട്ടിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കണ്ടോ.
ഇതിനകത്ത് നമ്മൾ കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ്, മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പാണ് ഇടുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇങ്ങനെ അങ്ങോട്ട്, എനിക്ക് ചില സമയത്തൊക്കെ അങ്ങ് മടി ഉണ്ടാകാറുണ്ട്. അപ്പം പിന്നെ ഞാൻ എളുപ്പത്തിനുള്ള ജോലികൾ, ചപ്പാത്തിയൊക്കെ ഏറെ ഉണ്ടാക്കേണ്ടത് കൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെ അങ്ങ്, വേണമെങ്കിൽ നമുക്കൊരു ശകലം മഞ്ഞപ്പൊടി ചേർക്കാം, വേണ്ടെങ്കിൽ വേണ്ട, അത് നിർബന്ധമില്ല. വേണ്ടവർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. ഇതിനിവിടെ ഒരു കറിയില്ല. ഇത് ചില്ലി ചിക്കൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. പക്ഷേ എനിക്കിന്നിവിടെ ഒരു കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു തട്ടിക്കൂട്ടലാണ് ഇന്ന് വൈകിട്ടത്തെ കാര്യം. പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടമാണ്. അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചൂടോടെ തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ, വെച്ചിരുന്ന് തിന്നാൻ പാടില്ലല്ലോ.
പക്ഷേ ചെയ്തോ?
ഇതുണ്ട് മുട്ട ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ എടുത്ത് വെച്ചേക്കുന്ന ഇതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കിന് അരി വെന്തു, അരി വേവും കേട്ടോ. അരി ദാ തിളച്ചു. നമ്മൾ അരി ഇടുമ്പോൾ ഒരു ശകല ഓയിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ശരിക്കും ചോറ് വേവാൻ പാടില്ല. പകുതിക്ക് വെച്ച്, അതായത് അരിയുടെ കടി ആ ഉണ്ടല്ലോ, അത് ഒരു ശകലം നിൽക്കണം. ആ പരുവത്തിൽ വേണം നമ്മൾ അരി ഊറ്റാൻ. വെന്ത് പോകരുത്, ഒരിക്കൽ പോലും വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ജീരയരി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇടാൻ പോവാണേ. ഈ പലവ്യഞ്ജനമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെയാണ് ഇന്നത്തെ എൻ്റെ വൈകിട്ടത്തെ അത്താഴം. നമ്മൾക്ക് അരി എന്താവായി നോക്കാവേ.
ആയിട്ടുണ്ടേ. ഇനി നമുക്കിത് ഊറ്റാം. ഉപ്പ് കറക്റ്റാണ്, പിന്നൊന്നും കുഴപ്പമില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നല്ലതുപോലെ വേവാൻ പാടില്ല. നമുക്കിതിനെ ഊറ്റിയെടുക്കാം.
കർത്താവേ,
ഞാനേ ഇന്നലത്തെ എൻ്റെ ബാക്കി ഇച്ചിരി ചക്ക ഇരുന്നേ, അപ്പോൾ അത് ഈ കൂട്ടത്തിൽ വേവിക്കുക. അതെന്താ, അത് അവർക്കാർക്കും അല്ല, ഇത് എനിക്ക് മാത്രമാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് പൊതുവെ ഇതൊക്കെ ഇതാണ് ഇഷ്ടം.
വാക്സിൻ ചെയ്താലേ.
അപ്പോൾ ഈ കൂട്ടത്തിൽ ഇതും അങ്ങ് നടക്കും കണ്ടോ. നമ്മുടെ ഇതിനകത്തോട്ട് നമ്മളിനി എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുക. സോസ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തേക്കുന്നത് ഗ്രീൻ ചില്ലി സോസ്,
വരണേ തമ്പുരാനേ, പാട്ട് പഠിക്കാൻ
പിന്നെ എടുത്തേക്കുന്നത് സോയാ സോസ്. നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും വെന്തുടഞ്ഞു പോകരുത്, ചോറും ഉടയരുത് ഇതും ഉടയരുത്. നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് മുട്ടയ്ക്ക് മാത്രമേ ഞാൻ ഉപ്പിട്ടിട്ടുള്ളൂ, ബാക്കി ഒന്നിനും ഇട്ടിട്ടില്ല.
കർത്താവേ,
ഇനി ഇതിലേക്ക് നമ്മൾ
കർത്താവേ,
കോരി വെച്ചേക്കുന്ന ചോറ് കണ്ടല്ലോ, ഈ ചോറ് അങ്ങോട്ട് കുടഞ്ഞിട്ട് കൊടുക്കാം. വെന്ത് പോയിട്ടില്ല കണ്ടല്ലോ, ഇതെങ്ങനെ കിടക്കുന്നത്.
കർത്താവേ,
നമ്മൾ സ്പൂണൊന്നും ഇട്ട് കഴിവതും ഇങ്ങനെയുള്ള ഇത് വെച്ച് വേണം നമ്മൾ ഇതെല്ലാം ഇളക്കാനേ, അല്ലെങ്കിലുണ്ടല്ലോ ഇതങ്ങ് ഉടഞ്ഞു പോകും.
മടങ്ങി വരണേ.
ഇനി ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
പഠിക്കുവാൻ പഠിക്കുവാൻ
നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഇതാണ് ഇത് ഇങ്ങനെ മിക്സ് ചെയ്യേണ്ടത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെന്ത് പോകരുത് ചോറെന്ന്.
കർത്താവേ,
അതായത് എല്ലാ അരി ചോറും ഈ വെളുപ്പം ഉള്ള നിറമുണ്ടല്ലോ അതങ്ങ് മാറണം, എങ്കിൽ മാത്രമേ എല്ലായിടവും ഇതിൻ്റെ ഇത് പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഈ വെജിറ്റബിളും മുട്ടയൊക്കെ കൂട്ടി നമ്മൾക്കിങ്ങനെ ഉണ്ടാക്കി തിന്നാൻ പറ്റും. നല്ലൊരു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ഉണ്ട് എനിക്ക് ചില സമയത്ത് മടി കയറുമ്പോഴൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട് ഇങ്ങനെ. ഇതാകുമ്പോൾ ഇവർക്ക് ഇഷ്ടവുമാണേ. ഇപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ചിക്കൻ ഇല്ലല്ലോ, അല്ലെ അതിന് പറ്റിയ കറികളില്ല, അതൊന്നും വേണ്ട. നമുക്ക് ഇതുപോലെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള, ഇപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി സ്പെഷ്യൽ സാധനങ്ങളൊന്നും മേടിക്കേണ്ട, ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഇതിനകത്ത് നമ്മൾ ഈ ഉള്ളിയിലയൊക്കെ ഉണ്ടല്ലോ, ആ അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണേ. അപ്പോൾ തൽക്കാലം നമുക്കിങ്ങനെ കഴിക്കാം. എന്നിട്ട് ഞാൻ വിശാലമായ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഇടുന്നതാണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട്. അറിയാൻ വയ്യാത്തവരെ പഠിപ്പിക്കാനാണ് കേട്ടോ, അറിയുന്നവരെ അല്ല, അറിയാൻ വയ്യാത്തവരെ പഠിപ്പിക്കാൻ വേണ്ടി. നമ്മളിങ്ങനെ ഒത്തിരി കുത്തി ഇളക്കി എൻ്റെ ചക്ക ഇവിടെ റെഡിയാകുന്നു. ഒരു വിസിലൂടെ അടിച്ചാൽ ചക്ക റെഡിയാണ്. എനിക്ക് ഇത് ഈ ഇതൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ട് ഞാനിതൊന്നും അങ്ങനെ കഴിക്കത്തില്ല. മതി. ഇനി നമ്മളിത് അടച്ചൊന്നും വെക്കരുത്, ഇത് ചൂടോടെ തന്നെ നമ്മൾ കഴിക്കണം. ഇത് അടച്ചൊന്നും വെക്കരുത്, അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് വെന്ത് പോകും. ഇപ്പം കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. പെട്ടെന്ന് ജോലിയും തീർന്നു ഇല്ലേ? ഇനി ഞാനിതിപ്പോൾ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ കൂട്ടുകാരെ, ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എഗ്ഗ് ഫ്രൈഡ് റൈസ് ആണ് ഇത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ വേറെ കറികളൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് അവർക്ക് അവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മൂന്ന് സൈസ് അരി കൂട്ടി, അല്ല സോറി രണ്ട് സൈസ് അരി കൂട്ടി ഞാൻ ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടിയ ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസ് ആണ്. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് പോയി ചെയ്ത് നോക്കിയാട്ടെ എങ്ങനെയുണ്ട് ഇതിൻ്റെ രുചി എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എൻ്റെ മുന്നോട്ടുള്ള വിജയം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. പറഞ്ഞല്ലോ ഒരു കറിയും ഇല്ലാതാണ്. എങ്ങനെയുണ്ട്? കറി ഇല്ലെങ്കിലും ടേസ്റ്റാണോ?
നല്ല
നല്ല. ആ കഴിച്ചാട്ടെ എളുപ്പം. കണ്ടോ, അനിയൻ കഴിക്കുകയാണ്. കണ്ടോ, ഇങ്ങോട്ട് നോക്ക്, മുഖത്തോട്ടോ കഴിക്കുമ്പോഴായാലും മുഖത്തോട്ടൊക്കെ നോക്ക്. കണ്ടോ, ഒരു കറിയും ഇല്ല എങ്കിൽ പോലും നല്ല ടേസ്റ്റ്. എങ്ങനെയുണ്ട്? രുചിയുണ്ടോ?
നല്ല രുചിയാണ്.
രുചിയാ. ഓക്കെ.